പ്രിയപ്പെട്ടവരെ, പരിയാരം ഗ്രാമപഞ്ചായത്ത് സുസ്ഥിര വികസനം മുന്നോട്ട് വെച്ചുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പഞ്ചായത്താണ്. നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നത്. നമുക്ക് മുന്നേ സഞ്ചരിച്ചവർ ചെയ്തു തന്ന പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പദ്ധതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊറോണ ഉള്ള ഒരു സമയത്താണ് നമ്മൾ അധികാരത്തിലേറ്റത്. അതൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നേറി ഒരുപാട് ലക്ഷ്യം കൈവരിക്കാൻ ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ, അതുപോലെ തന്നെ പശ്ചാത്തല മേഖല, ആരോഗ്യ മേഖല, എസ് സി എസ് ടി മേഖല, മുഴുവൻ മേഖലകളിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് രണ്ട് കോടിയിലധികം തുക ചെലവഴിച്ചുകൊണ്ട് വിവിധങ്ങളായ പദ്ധതികൾ കാർഷിക മേഖലയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പശ്ചാത്തല മേഖലകളിൽ റോഡുകൾ, റോഡ് ടാറിങ്, റീടാറിങ് അടക്കം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പരിയാരം ഗ്രാമപഞ്ചായത്തിലെ പി എച്ച് സി ഈ ഒരു കാലയളവിൽ നമ്മുടെ എം എൽ എയുടെ ഒക്കെ ഇടപെടൽ മൂലം എഫ് എച്ച് സി ആക്കി മാറ്റാൻ, അപ്ഗ്രേഡ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആയുർവേദം, കിടത്തി ചികിത്സയടക്കം ഉള്ള പൊടികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആയുർവേദ ആശുപത്രി, അതിൻ്റെ കെട്ടിട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ എച്ച് എമ്മിൻ്റെ ആയുർവേദ ആശുപത്രിക്ക് നമ്മുടെ പരിയാരം പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ ബിൽഡിങ് ഈ ഒരു കാലയളവിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് നേട നേട്ടങ്ങൾ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളടക്കം നാല് ഹൈസ്കൂളുകളാണ് നമ്മുടെ സ്കൂൾ പഞ്ചായത്തിലുള്ളത്. അപ്പോൾ ആ മുഴുവൻ സ്കൂളുകളിലും ഒരു എൽ പി സ്കൂളടക്കം കോടികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ കെട്ടിടം ഈ ഒരു കാലഘട്ടത്തിൽ നിർമ്മിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാ മേഖലകളിലും സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്ത് മികച്ച സേവനം ഈ ഒരു കാലയളവിൽ പല മേഖലകളിലും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഞാൻ പരിയാരം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ബാബുരാജ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് നടത്തി വന്നിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നടത്തി വന്നതിൻ്റെ തുടർച്ച പിടിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും വികസന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയാണ് നമ്മളെല്ലാ വർഷവും ഊന്നൽ നൽകി പ്രോത്സാഹിപ്പിക്കുന്നത്. തരിശുരഹിതമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള കോടികളുടെ പദ്ധതികൾ നമ്മൾ ഈ കാലയളവിൽ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്തു വരുന്ന നെൽകർഷകരെയും അതുപോലെ തന്നെ കവുങ്ങ് കൃഷി, തെങ്ങ് കൃഷി, ചെറുധാന്യങ്ങൾ തുടങ്ങിയ മേഖലകൾക്കെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കോടിക്കണക്കിന് രൂപ ഈ ഒരു കാലയളവിൽ നമുക്ക് ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷീരമേഖലയിൽ ക്ഷീരഗ്രാമം പദ്ധതി ഉൾപ്പെടെ നമുക്ക് ഈ ഘട്ടത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും നമുക്കറിയാം, ഈ മാലിന്യമുക്ത നവകേരളം അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്.
മുപ്പത്തിയാറോളം വരുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് കർമ്മനിരതരായി പ്രവർത്തിച്ചു വരുന്നു. ഏകദേശം തൊള്ള ഒമ്പതിനായിരത്തിന് മേലെ വരുന്ന വീടുകളിലും സ്ഥാപനങ്ങളുമായിട്ട് എല്ലാ മാസവും അവർ കയറിയിറങ്ങി വാതിൽപ്പടി സേവനം ഉറപ്പുവരുത്തുന്നുണ്ട്. നൂറ് ശതമാനം യൂസർ ഫീ കളക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മാലിന്യ മുക്ത രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് അതിദാരിദ്ര്യമുക്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ. അറുപത്തിയൊന്ന് കുടുംബങ്ങളെയാണ് സർവേയുടെ അടിസ്ഥാനത്തിലായി പഞ്ചായത്തിനകത്ത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവരുടെ ആവശ്യങ്ങൾ പരി പരിശോധിച്ചുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി മുൻകൈ പ്രവർത്തനം നമുക്ക് നടത്തി അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പാർപ്പിടമില്ലാത്ത ആളുകൾക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാർപ്പിടവും അടച്ചുറപ്പില്ലാത്ത വീടുകൾക്ക് അവരുടെ വീടുകൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മരുന്ന്, മറ്റ് ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി കൊടുത്തുകൊണ്ടാണ് നമ്മൾ അതിവ ദാരിദ്ര്യ മുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം നടത്തിയ പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. എല്ലാ വാർഡുകളിലും വായനശാലയുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നു വരികയാണ്. എല്ലാ വാർഡുകളിലും ഒരു രംഗത്ത് ഈ രംഗത്ത് നല്ല വലിയ രീതിയിലുള്ള പുരോഗതി നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനോട് ചുവട് പിടിച്ചുകൊണ്ടാണ് ഡിജി കേരള നമുക്ക് നേരത്തെ തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചതാണ്. എല്ലാവരെയും ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പഠിപ്പിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ക്യാമ്പയിനാണ് അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് നടത്തി മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം പത്ത് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് വിവിധ റോഡുകളുടെ മെയിൻ്റനൻസ് പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ സർക്കാരിൻ്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗതാഗത രംഗത്ത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂളുകൾ, ആയുർവേദ ആശുപത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖല P H C F S C C ആയി മാറ്റിക്കൊണ്ട് അതിൻ്റെ കെട്ടിട നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചു വരുന്നു. തിരുവട്ടൂരുള്ള ആയുർവേദ ആശുപത്രി കിടത്തി ചികിത്സക്ക് അനുയോജ്യമായ രീതിയിലുള്ള കെട്ടിടത്തിൻ്റെ പണി പുരോഗമിച്ചു വരുന്നു. അതുപോലെ തന്നെ വിവിധ വായനശാല ക്ലബ്ബുകൾക്ക് അവരുടെ കലാ കായിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾ മികവാർന്ന രീതിയിൽ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നെല്ലിപ്പറമ്പിലുള്ള പഞ്ചായത്ത് ഗ്രൗണ്ട് സർക്കാർ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നവീന രീതിയിലുള്ള ഒരു ഗ്രൗണ്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. എല്ലാ വർഷവും കേരളോത്സവം എന്ന രൂപത്തിൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിയുന്നുണ്ട്. എല്ലാ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും അതിൽ പങ്കാളികളായിക്കൊണ്ട് നല്ല ഒരു രീതിയിലാണ് ഈ രംഗത്ത് നമ്മൾ മുന്നോട്ടേക്ക് കുതിച്ചു കൊണ്ടിരിക്കുന്നത്. വിവിധ പദ്ധതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കുളങ്ങൾ, ധാരാളം കുളങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേനച്ചൂർ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥലത്ത് അമ്പത് മീറ്ററോളം നീളത്തിലും അതുപോലെ നാൽപ്പത് മീറ്റർ വീതിയുമുള്ള വലിയൊരു കുളത്തിൻ്റെ പണി പുരോഗമിച്ചു വരുന്നുണ്ട്. അതുപോലെ പനങ്ങാട്ടൂര് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് ഒരു കുളത്തിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയുള്ള എല്ലാ മേഖലയിലും സമസ്ത മേഖലകളിലും ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പരിയാരം പഞ്ചായത്തിൽ പരിയാരം സി ഡി എസിൻ്റെ ഭാഗമായിട്ട് പതിനെട്ട് വാർഡുകളിലായി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കുടുംബശ്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്ത് മുന്നൂറ്റി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് അംഗങ്ങൾ അംഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കാർഷിക മേഖലയിലും ബാലസഭ സംഘടന, കുട്ടികളുടെ സംഘടന എന്ന പേരിലും നല്ല രീതിയിൽ നമ്മളെ സി ഡി എസ് പ്രവർത്തിച്ചു വരുന്നു. കണ്ണൂർ ജില്ലയിൽ മോഡൽ സി ഡി എസ് എന്ന നിലയിലും നമ്മുടെ Pariyaram C D S model C D എസിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓണശ്രീ പോലുള്ള സംരംഭ ഓണശ്രീ പോലുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ
ഒന്നുകൂടെ പറഞ്ഞു ഒന്ന് ചെയ്ത് ഓണശ്രീ പോലെയുള്ള പ്രവർത്തനങ്ങൾ ശക്തമായി നല്ല പ്രോഗ്രാമുകൾ അതുകൊണ്ട്
ആ ആ പറയട്ടെ, ഓണശ്രീ പോലുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ സംരംഭങ്ങളുടെ വിറ്റുവരവ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്സിലറി ഗ്രൂപ്പ് പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുടുംബശ്രീ ഇല്ലാത്ത അംഗങ്ങളെ, യുവതികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഓക്സിലറി ഗ്രൂപ്പ്. അതും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കാർഷിക മേഖലയിൽ പൂക്കൃഷി പോലുള്ള നല്ല രീതിയിലുള്ള വിറ്റുവരവ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ജെ എൽ ജി പോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംരംഭങ്ങൾ എന്ന രീതിയിൽ നല്ല രീതിയിലെ പ്രവർത്തനം നടത്തി വരുന്ന ഒരു സി ഡി എസ് ആണ് പരിയാരം സി ഡി എസ്. അതുപോലെ തന്നെ എസ് വി പി മുഖാന്തരം നൂറ്റി അമ്പത്തിരണ്ടോളം സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുടുംബശ്രീ സ്കൂള്, അതുപോലെ തന്നെ ചുവട് എന്ന പദ്ധതിയിലൊക്കെല്ലാം നമ്മൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് പരിയാരം സി ഡി എസിന് സാധിച്ചിട്ടുണ്ട്.
ഇഷ്ടാ.
പരിയാരം ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി പതിനാല് കോടിയോളം രൂപ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുണ്ട്. ഇവിടെ ആകെ തൊഴിലാളികൾ നാലായിരത്തി എഴുന്നൂറ് പേരാണ്. അതിലാകെ സജീവ തൊഴിലാളികൾ ഇപ്പോഴും ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പേരാണ്. ഇവർക്ക് ആകെ തൊഴിൽ ദിനങ്ങൾ മൂന്ന് ലക്ഷത്തി എഴുപത്തി അഞ്ചായിരത്തി തൊണ്ണൂറ്റി ആറ് തൊഴിൽ ദിനങ്ങൾ പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്.
Start.
നമ്മൾ പരിയാരം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. നമ്മൾ നൂറ് ദിനം പണിയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ ഓണത്തിന് നമുക്ക് ആയിര നൂറ് ദിനം പൂർത്തിയായവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടി. അത് നമ്മളേറെ ആഗ്രഹിച്ചൊരു ഇതാണ്. അതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ വാർഡിലെ മേറ്റാണ്.
Start.
എൻ്റെ പേര് ഷീല സുന്ദർ. ഞാൻ പരിയാരം ഗ്രാമപഞ്ചായത്തിലെ കൃഷി ഓഫീസറാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിലെ കൃഷി മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ തളിപ്പറമ്പ് ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ഒരു പഞ്ചായത്താണ്. ഏകദേശം നൂറ്റി അറുപത് ഇരുന്നൂറ് ഹെക്ടറോളം നെൽകൃഷി ചെയ്യുന്നത് രണ്ട് വയലുകളായിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗമാണ് കൂടുതലും കൃഷി ചെയ്യുന്ന കർഷകർ. അതുപോലെ തന്നെ ഉഴുന്ന് നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ ഉഴുന്ന് വയലിൽ തന്നെ ഉഴുന്ന് കൃഷി കൂടുതലും ചെയ്യുന്ന കർഷകരുണ്ട്. നൂറ്റമ്പത് ഹെക്ടറോളം ചെയ്യാറുണ്ട്. അപ്പോൾ നെൽകൃഷി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് എന്തെങ്കിലും കർഷകർ കർഷകർ പശുമാവ് ചെയ്യുന്നവരുണ്ട്, നല്ല രീതിയിൽ പച്ചക്കറികൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പരിശുഭൂമി തരിശുഭൂമി ഏറ്റെടുത്ത് അത് തരിശ് രഹിതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ കൊടകരി അഞ്ച് വർഷത്തെ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ പിന്നെ ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് കർഷകർക്ക് കൃഷി മേഖലയിൽ നൽകാൻ കഴി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
രണ്ടായിരത്തി പതിനാലിലാണ് കാർഷിക കർമ്മസേനയുടെ പ്രവർത്തനം തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ തൈകളും വിത്തുകളും വിതരണം ചെയ്യാനാവശ്യമായ സംവിധാനമാണ് നിലവിൽ ഒരുക്കിയിരുന്നത്. പിന്നീട് നമുക്ക് പഞ്ചായത്തിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ നിർലോഭമായ സഹകരണവും കൃഷിഭവൻ്റെ പരിയാരം കൃഷിഭവൻ്റെ പ്രവർത്തനം നല്ല രീ
ഓ, ഒറ്റ മിനിറ്റ്. പരിയാരം കൃഷിഭവന്റെ പുറത്തുനിന്ന് തൊട്ട് പറഞ്ഞു. Ready, start.
പരിയാരം കൃഷിഭവൻ്റെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും മാറി വരുന്ന കൃഷി ഓഫീസർമാർ ഇതിനു വേണ്ട നിർദ്ദേശങ്ങളും ഒരുപാട് ഫണ്ടുകൾ നമുക്ക് ഇതിൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ തന്നിട്ടുണ്ട്. നമുക്കിപ്പം ഒരു കോടി രൂപയുടെ ആസ്തി നിലവിൽ നമ്മുടെ കൈവശമുണ്ട്. ഒരേക്കർ സ്ഥലവും അതിന് പോലെ ഗ്രീൻ ഹൗസും ഓഫീസ് കാര്യങ്ങളും ജൈവവളവും ഉൽപ്പാദനത്തിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷം നമുക്ക് ടേൺ ഓവർ ഉണ്ടായിട്ടുള്ളത്. ഇപ്രാവശ്യം നമ്മൾ അമ്പത് ലക്ഷം ടേൺ ഓവറിൽ എത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ്. ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്ന തൈകളും അതുപോലെ വളങ്ങളുമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് എല്ലാ കൃഷിഭവനിലും ഉദയഗിരി, നടുവിൽ, ചപ്പാരപ്പടവ്, പരിയാരം, കടന്നപ്പള്ളി, മാടായി മുതലായ എല്ലാ കൃഷിഭവനിലേക്കും ആവശ്യമായ തൈകളും വിത്തുകളും വിതരണം ചെയ്യുന്നത് നമ്മുടെ കാർഷിക കർമ്മസേനയാണ്. ഇപ്പോൾ നമ്മുടെ പത്ത് തൊഴിലാളികളും അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമുണ്ട്. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പറഞ്ഞോ.
ഹരിതകർമ്മസേന തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിന്. പക്ഷെ ഇപ്പം നല്ല എല്ലാവരും നല്ല സഹകരണമാണ്. എല്ലാ വീടുകളിലും ഇപ്പം തന്നെ സഹകരിച്ച് നമ്മളൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഓഫീസറൊക്കെ സഹകരണം തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പഞ്ചായത്തിൽ എല്ലാ സപ്പോർട്ടും ഉണ്ട്. രണ്ട് മില്യൺ സപ്പോർട്ട് നമുക്ക് പഞ്ചായത്തിന്. അതുപോലെ എല്ലാ വാർഡിലും ഈ രണ്ട് പിന്നെ മൂന്ന് ഹെൽത്ത് സെൻ്ററുണ്ട്. പിന്നെ.
സുരക്ഷാ ശ്രദ്ധയാണെല്ലാം നമുക്ക് തന്നിട്ടുണ്ട് പഞ്ചായത്ത്. അതേപോലെ നമുക്ക് ബീഡി മെഷീനുണ്ട്. അംഗങ്ങൾ നമ്മിപ്പോൾ മുപ്പത്തേഴാളുണ്ട്. മുപ്പത്താറ് ആദ്യം ഉണ്ടായിന്, ഇപ്പോൾ ഒരാളെയും ഒഴിവാക്കിയിട്ട് മുപ്പത്തേഴാളുണ്ട്.
കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നൂറ് ദിന കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി പരിയാരം ഗ്രാമപഞ്ചായത്തിൽ തളിപ്പറമ്പ് ആലക്കോട് കൂർഗ് അതിർത്തി റോഡിൽ കാഞ്ഞിരങ്ങാട് അഞ്ചാം വാർഡിൽ ആർ ടി ഒ ഗ്രൗണ്ടിന് സമീപമായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംരംഭമാണ് വഴിയിടം വഴിയോര വിശ്രമ കേന്ദ്രം. യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും ഭക്ഷണം ഉൾപ്പെടെയുള്ള അവ കഴിച്ച് വിശ്രമിക്കാനുമുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് വർഷങ്ങളിലായി തുടർ പദ്ധതികളിലൂടെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്.
പരിയാരം പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തത്.